ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Sharees_vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ തമ്പനയിൽ കണ്ട മാതിരി കോഴിക്കോടൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് ഞാൻ കരുതുന്നുണ്ട്. കഴുകി വൃത്തിയാക്കിയ 2 കിലോ ചിക്കനിലേക്ക് 1 സ്പൂൺ മഞ്ഞൾ, 2 സ്പൂൺ മുളക്, 1 സ്പൂണ് ഉപ്പ് ഒക്കെ ഇട്ടിട്ട് നല്ലോണം കുഴക്കുക. എന്നിട്ട് അതിലേക്ക് ഈ ഇറച്ചി അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം കുഴച്ച് കൊടുക്കുക. എരിവുള്ള മുളകും പൊടിയാണെങ്കിൽ 1 സ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. എന്റേത് തീരെ എരിവില്ലാത്ത മുളക് പൊടിയാണ്. സൺഫ്ലവറിലാണ് കേട്ടോ ഞാൻ പൊരിക്കണത്. അടുപ്പത്ത് പൊരിക്കാൻ വെച്ചു. ബിരിയാണിക്ക് വേണ്ട വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടോ. ഒരു 3 മീഡിയം സൈസ് വെളുത്തുള്ളി, 4 കഷ്ണം ഇഞ്ചി, 6 പച്ചമുളക്, മീഡിയം സൈസ് 4 വലിയുള്ളി, 4 തക്കാളി, പിന്നെ ചോറിനുള്ളൊരു വലിയുള്ളി, ഒരു വലിയ ക്യാരറ്റ്, ഒരു പിടി മല്ലിച്ചപ്പ്, കുറച്ച് പുതിന ഒക്കെ എടുത്ത് വെക്കുക കേട്ടോ. കറിലേക്ക് വെള്ളുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് പുളിക്ക് ആവശ്യത്തിനായിട്ടുള്ള കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ചോറുണ്ടാക്കാനൊരു പാത്രം അടുപ്പത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ മിൽമ നെയ്യാണ് ഒഴിച്ച് കൊടുത്തത്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സൺഫ്ലവറും പാടെ ഒഴിച്ച് കൊടുക്കണുണ്ട്. ഉള്ളി വാട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു വല്യുള്ളിയാണ് ഇട്ടിട്ട് കൊടുത്തത്, നൈസാക്കി അരിഞ്ഞിട്ട്. പിന്നെ അരിഞ്ഞ് വെച്ചിരുന്നൊരു കുറച്ച് ക്യാരറ്റ് അതിൽ ഇട്ട് കൊടുക്കട്ടോ. പിന്നെ കുറച്ചൊരു ലേശം മല്ലിച്ചപ്പ് അതിൽ നിന്ന് ഇട്ട് കൊടുക്കുക, കുറച്ചിട്ടാൽ മതി. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലോടി നല്ലോണം ഇളക്കി കൊടുക്കട്ടോ. അതവിടെ റെഡി ആയിട്ട് അപ്പോഴത്തേക്ക് നമുക്ക് അരി ഇളക്കാം. ഇതൊരു കിലോ അരിയാണ് കേട്ടോ. അരി അളന്നപ്പോഴത്തേന് ഉള്ളി ഇവിടെ മൂക്കൽ തുടങ്ങിട്ടോ. അപ്പോൾ വേഗം ഇതിൻ്റെ അടുത്തേക്ക് വന്നതാണ്. അപ്പോൾ മൂത്ത് ഞാൻ കോരിയെടുത്തു. നല്ലോണം കഴുകി വാരി വെച്ച അരി ഞാൻ ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. ഫുൾ അരി അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിലുള്ള വെള്ളമൊക്കെ വറ്റിയിട്ട് അതിങ്ങനെ വറന്ന് വരുന്ന മാതിരി വരും. എന്നിട്ട് നമ്മളത് നല്ലോണം ഇളക്കി കൊടുത്ത് അതിലേക്ക് പിന്നെ നമ്മൾ ഒരു പാത്രത്തിന് 2 പാത്രം വെച്ചിട്ട് വെള്ളം പാർന്ന് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിങ്ങനെ ബാക്കി ക്യാരറ്റ് ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുകയാണ്. ആ കെട്ട് നോക്കി ഇളക്കി നോക്കിയിട്ട് അതിൽ ഉപ്പുണ്ടോ നോക്കണം കേട്ടോ. ഉപ്പില്ലെങ്കിൽ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കണം.
പിന്നെ നമ്മളത് അടച്ച് വെക്കുക പാത്രം, ചോറായിക്കോളും. പിന്നെ നമ്മൾ ഗ്യാസ് കത്തിച്ച് കണ്ട് വേറൊരു പാൻ അടുപ്പത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഈ മസാലക്ക് വേണ്ടിയിട്ട് പിന്നെ പൊരിച്ച് വെച്ചിന് എണ്ണ ഉണ്ടല്ലോ, ഇറച്ചി പൊരിച്ച എണ്ണ, അതാണ് ഇട്ട് എടുക്കണത്. അതിൽ മസാല വഴറ്റിയാൽ മതി, അതാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഈ എണ്ണ ചൂടാകുമ്പോൾ നമ്മളതിലേക്ക് ആ ഉള്ളി, 4 ഉള്ളി എടുത്ത് വെച്ചില്ലേനോ, ആ ഉള്ളിയാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. മസാലക്ക് വേണ്ടി എടുത്ത് വെച്ച ഉള്ളിയാണിത്. എന്നിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മളതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പിട്ട് കൊടുത്ത് നല്ലോണം വഴന്ന് വരും. കുറച്ച് നേരം വഴറ്റണം. കുറച്ചുകൂടി ഇങ്ങനെ വഴന്ന് വരുന്നതിനനുസരിച്ച് ടേസ്റ്റ് കൂടും. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം ആവുമ്പോൾ അതിലേക്ക് നമ്മൾ ചെറിയ സ്പൂണിൽ 1.5 സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഗരം മസാലപ്പൊടി ഒരു 1.5 സ്പൂൺ അതും ഇട്ട് കൊടുക്കുക. ഗരം മസാല ഉണ്ടാക്കാനുള്ള പൊടിക്കാത്തത് വാങ്ങാൻ കിട്ടും കേട്ടോ. അത് വാങ്ങി പൊടിക്കണം, അല്ലാതെ പാക്കറ്റ് വാങ്ങരുത് കേട്ടോ. അത് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതാരും വാങ്ങരുത്, വീട്ടിൽ നിന്ന് പൊടിച്ചാൽ മതി. അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച വെള്ളുള്ളി, ഇഞ്ചി, മുളക് പേസ്റ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചതച്ചതാണ് കേട്ടോ ഇത്, നല്ലോണം അരഞ്ഞിട്ടില്ല. ആ ഇതിലിട്ടിട്ട് നല്ലോണം ഇളക്കുക. നല്ലോണം ഇളക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തക്കാളി ഇടണം. ഇത് വഴറ്റിയപ്പോൾ തക്കാളി ഇട്ടൊക്കെ വഴറ്റി കഴിഞ്ഞിട്ട് മഞ്ഞൾ കുറവാണ് തോന്നിയപ്പോൾ ഞാനൊരു കാ സ്പൂൺ കൂടി മഞ്ഞൾ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു മാഗി ക്യൂബ് കൂടി ഇടുന്നുണ്ട്. മാഗി ക്യൂബ് ഇതിലിടുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റ് വരും, നല്ല ടേസ്റ്റ് വരും. അപ്പോഴത്തെ നമ്മൾ അരി നല്ലോണം വെട്ടി തളിച്ചിട്ടോ. ഇനിയിപ്പോൾ ചെയ്യേണ്ടത് വേഗം സിമ്മിലാക്കി വെച്ചിട്ട് അടച്ചു വെക്കുകയാണ് വേണ്ടിയത്. ഇനി അതിലാണ് അത് വേവുക. ഉള്ളി തക്കാളിയൊക്കെ റെഡിയായി ഇറച്ചിട്ട് കൊടുത്ത് വഴറ്റി അടച്ചു വെച്ചതാണ് കേട്ടോ. അത് തീ കുറച്ച് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ അടച്ചു വെച്ച് വേവിക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ അടി പിടിക്കും. ഇതാ അതൊക്കെ റെഡിയായി വന്ന് നല്ല ഉഷാറായി. മസാലയൊക്കെ റെഡിയായി, ചോറും നമ്മളത് റെഡിയായി, അവിടെ ഒക്കെ വെന്ത് റെഡിയായി വന്നു. ഇതിലേക്ക് അരമുറി ചെറുനാരങ്ങ ഞാൻ ഒഴിച്ചു കൊടുത്തിന് കേട്ടോ. അത് ഞാനിതിൽ എടുക്കാൻ മറന്നു. അപ്പം ഇനി നമുക്ക് അത് ദമ്മിടാം. ഒരു വേറൊരു പാത്രത്തേക്ക് മസാല ഇട്ട് കൊടുക്കുകയാണ്. മസാലയൊക്കെ ഫുള്ള് ഇട്ട് കൊടുത്ത് അതിലേക്ക് പുതിന ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മസാലയൊക്കെ റെഡിയായി. അതിലേക്ക് കുറച്ച് പുതിന ഉണ്ടായിന്, അത് ഇട്ട് കൊടുത്ത് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് നമ്മൾ ആദ്യം ഇട്ടീന്, അത് പോരാ, കുറച്ചും കൂടി ഇടണം. കുറച്ചിട്ടാൽ മതി, കൈ കൊണ്ട് നുള്ളിയിട്ട് കുറച്ചിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിക്ക് നമ്മൾ ഒക്കെ റെഡിയാക്കി മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഒക്കെ ഇളക്കി യോജിപ്പിച്ച് ചോറ് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുകയാണ് ദമ്മിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ചോറിട്ടിട്ട് പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, ഒന്നും കൂടരുത്, കുറച്ച് മല്ലിച്ചപ്പ് പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കുക. പിന്നെ ഗരം മസാല നുള്ളിയിട്ടൊരു ലേശം ഇട്ട് കൊടുക്കുക, കൂടാൻ പാടില്ല, കുറച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോഴേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, കുത്തലൊന്നും ഉണ്ടാവില്ല.
എന്നിട്ട് നമ്മൾ ചോറെടുത്ത് പിന്നെ അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുകയാണ്. രണ്ടാമത് എന്നിട്ട് നമ്മൾ അതിൻ്റെ മേലെ പിന്നെയും ചോറിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു മൂന്നാലഞ്ച് കയ്യിൽ ചോറിട്ടിട്ട് ഒരു ലേശം മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. കുറച്ച് ഗരം മസാല ഇടുക, ഒരു ലേശം ഇട്ടാൽ മതി. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കുറച്ചിടുക. എന്നിട്ട് പിന്നെ നമ്മൾ രണ്ടാമത് പിന്നെയും മൂന്നാമത് പിന്നെയും അതിൻ്റെ മേലെ ചോറിട്ട് കൊടുക്കുക. അങ്ങനെ ഫുള്ള് ചോറ് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മേലെ ഒന്നും കൂടി ഇതൊക്കെ ചെയ്യുക. എന്നിട്ട് പിന്നെ ഇത് അടച്ച് വെക്കുക. പിന്നെ നമ്മൾ ചോറെടുത്ത് അടുപ്പത്തേക്ക് വെക്കുക, തീ കത്തിക്കുക, സിമ്മിലാക്കി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. എന്നിട്ട് പിന്നെ അടച്ച് വെച്ചിട്ട് ഞാൻ ഇതിൻ്റെ മേലെ ദമ്മിടാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു സാധനം ഉണ്ട് ഉരൽ, അതിൻ്റെ മേലെ പത്തിരി പലക എടുത്ത് വെക്കലാണ് കേട്ടോ. പിന്നെ സൈഡായിട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ തൈരുണ്ടാക്കിക്കണ് കേട്ടോ. 15 മിനിറ്റ് ഞാൻ ഇതിങ്ങനെ സിമ്മിൽ വെച്ചിട്ടോ. ഇനിയിപ്പോൾ ദമ്മ് പോയി എടുക്കട്ടെ. 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഓഫാക്കി. ദമ്മ് പൊട്ടിച്ച് നോക്കട്ടെ മക്കളെ, എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ, ടേസ്റ്റ് ഉണ്ടോന്നൊക്കെ അറിയണ്ടേ. ഒക്കെ ഉഷാറായി സൂപ്പറായിക്കണ് കേട്ടോ. ബിരിയാണിയൊക്കെ റെഡിയായി. ഇവിടെ മക്കൾക്കൊക്കെ ഇഷ്ടമാണിത്. ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണി അവർക്കൊക്കെ ഇഷ്ടമാണ്. നിങ്ങൾക്കും ഇഷ്ടമാവും. നിങ്ങൾക്ക് ഇഷ്ടമായി ഉണ്ടാക്കിക്കാണ്ട് നോക്കിയിട്ട് കമൻറ്റ് ഇടുവേണ്ടിട്ടോ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. മക്കളെ ഫ്രണ്ട്സൊക്കെ വന്ന ഓലൊക്കെ പറയലുണ്ട് ബിരിയാണി സൂപ്പർ അമ്മ എന്ന് പറയലുണ്ട്. ചോറ് റെഡിയായി, മസാല റെഡിയായി, ഇനി വിളമ്പിയാ മതി. നല്ല വെന്ത് ഉഷാറായിക്കണ്. പൊരിച്ച് വെച്ചതുകൊണ്ട് ഉടനൊന്നും പോകൂല. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടാ, സൂപ്പറായിക്കണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ബെൽ ബട്ടണും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യോണ്ടി കേട്ടോ. തൈരൊക്കെ കൂട്ടിയിട്ട് ചോറ് തിന്ന് നോക്കണം നിങ്ങൾ ഉണ്ടാക്കിയിട്ട്. ബായ്.